ഓണക്കാലം തുടങ്ങി നിങ്ങൾക്ക് ഒരു നല്ലൊരു കളർ ഓണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്താണ് പാരമ്പര്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന പൂക്കളുടെ പേര് ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ ഇതിനെക്കുറിച്ചാ തുമ്പപ്പൂ ജമന്തി ഉണ്ടപ്പൂ പറഞ്ഞു പോയി താറാവ് താറാവ വെള്ളത്തിൽ ഇങ്ങനെ ഓടിക്കളിക്കുന്നു എന്താ പുള്ളി വേറെ നമ്മുടെ ഓണത്തിനെ കുറിച്ച് സംസാരിക്കുന്നു ഓണക്കാലത്തെ പൂക്കളെ കുറിച്ചൊരു പാട്ട് ഏഷ്യാനെറ്റും പിന്നെ രമ്യാനം ഭീഷണത് പാട്ട് നിങ്ങൾക്ക് കാണണം വരാനുള്ളൂ സ്വപ്നം സംഗതി നമ്മൾ ചെയ്യുന്ന ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ ആഹ്ലാദം കാണും കാണും കുത്തി രാജകുമാരിയല്ലേ എന്നെ തന്നെ രാജകുമാരി കുറുക്കനും പേടിച്ചു പോകുന്ന കൗശലക്കാരികളെ എന്റെ തലയിൽ പേനാണ് അത് ആരുടെ തലയാണ് അനുമോള് സാറിന് കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട് പൊട്ടാ നീ ഞാൻ ട്രൈ ചെയ്തതാ ട്രൈ